എല്ലാവർക്കും നമസ്കാരം. ഈരാറ്റുപേട്ട നഗരസഭയിൽ നമ്മൾ നഗരോത്സവം എന്ന് പറയുന്ന മാമാങ്കത്തിന് തിരിതെളിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ മുഴുവൻ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് പത്രമാധ്യമ മീഡിയ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ടും മുഴുവൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുമാണ് നമ്മൾ ഈ ഒരു എന്താ പറയണ്ടേ, ഒരു പ്രസ് മീറ്റ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഈരാറ്റുപേട്ട നഗരസഭയിൽ ഡിസംബർ 27-ന് ആരംഭിച്ച് ജനുവരി 5 വരെ നീണ്ടു നിൽക്കുന്ന, അതായത് 10 ദിവസത്തെ ഉത്സവ മാമാങ്കത്തിന് തിരിതെളിയുകയാണ്. അപ്പം ഇതിനോടനുബന്ധിച്ച് നമ്മൾ 26-ാം തീയതി ഒരു വിളംബര ജാഥ, അത് നമ്മുടെ മുഴുവൻ സാംസ്കാരിക പ്രമുഖരെയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സന്നദ്ധ സംഘടനകൾ, മുഴുവൻ പ്രവർത്തകരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള, പബ്ലിക്കിനെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വിളംബര ജാഥയാണുള്ളത്. ഈ 10 ദിവസം നമ്മൾ ധാരാളം കലാവിരുന്നുകളും സാംസ്കാരിക പ്രോഗ്രാമുകളുമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിരുന്നൊരുക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ധാരാളം വ്യക്തിത്വങ്ങൾ നമുക്ക് ഇന്ന് സ്പോൺസർ ചെയ്യുവാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അതൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് വൈസ് ചെയർമാൻ പറയും. അപ്പോൾ നമുക്ക് ഈ 10 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാമിന് ആദ്യമേ തന്നെ മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇതിന്റെ നടത്തിപ്പ് എന്ന് പറയുന്നത് നഗരസഭ എന്നാൽ ഓരോ പൗരനുമാണ്. നമ്മുടെ നാട്ടിലെ എല്ലാ ജനങ്ങളും ഇതിന്റെ നടത്തിപ്പുകാർ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും തന്നെ അതിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നാൽ സ്വയം കൺട്രോൾ ചെയ്യുവാനും ആ പ്രശ്നങ്ങളെ വലുതാക്കാതെ നമ്മൾ കൂടുതൽ വന്നു പോകുന്നവർക്ക് സുതാര്യവും സുഗമവുമായി നമ്മുടെ നാട്ടിലെ കലാവിരുന്നുകൾ ആസ്വദിച്ച് നാട്ടിലെ മുഴുവൻ ഫെസ്റ്റുകളും കണ്ട്, കാർണിവൽ ഉൾപ്പെടെയുള്ള ഫെസ്റ്റുകളാണ് നമ്മൾ സജ്ജമാക്കിയിട്ടുള്ളത്. ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, ഫ്ലവർ ഷോ ഉണ്ട്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വിവിധ പ്രോഗ്രാമുകൾ കണ്ടും കേട്ടും അവർക്ക് പിന്നെ എന്താ പറയണ്ടേ, പർച്ചേസ് നടത്തിയും തിരിച്ചു പോകുവാനുള്ളൊരു സാഹചര്യം നമ്മളെല്ലാവരും സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അതിനാദ്യമേ തന്നെ ഒരിക്കൽ കൂടി എല്ലാ ജനങ്ങളുടെയും സഹായ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ നമുക്ക് എല്ലാ വർഷവും നഗരസഭ ഇതിപ്പം ഈ വർഷം ഇതിപ്പം മൂന്നാം ടേമാണ് നമ്മൾ നഗരോത്സവം നടത്തപ്പെടുന്നത്. നമ്മുടെ ഇതിനെല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തരുന്ന പ്രിയപ്പെട്ട നമ്മുടെ PTMS ഓഡിറ്റോറിയത്തിന്റെ പ്രിയപ്പെട്ട ഓണർ നമ്മുടെ BD Mathew സാറിന് നഗരസഭ എല്ലാ തരത്തിലുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. കാരണം ഈ ഒരു ഫെസ്റ്റ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്, ജനങ്ങളെ കൂടുതൽ എന്റർടൈൻ ചെയ്യിക്കുന്നതിനും അവർക്ക് ധാരാളം കാര്യങ്ങൾ, അതുപോലെ സാംസ്കാരികപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനുള്ളതും എന്റർടൈൻ ചെയ്യുവാനുള്ളതുമുള്ളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള സംവിധാനങ്ങൾക്ക് ഉള്ള സാഹചര്യങ്ങൾ, നഗരസഭയ്ക്ക് സ്വന്തമായിട്ട് ഓഡിറ്റോറിയങ്ങളോ മറ്റ് സംവിധാനങ്ങളോ ഇല്ല. അപ്പം കാലാകാലങ്ങളിൽ അദ്ദേഹം ഈരാറ്റുപേട്ട നഗരത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി നൽകുന്ന ഈ സേവനത്തിന് എല്ലാവിധ നന്ദിയും ആദ്യമേ തന്നെ അറിയിക്കുന്നു. കൂടാതെ മുഴുവൻ മീഡിയ സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ഇതൊരു അറിയിപ്പായി നൽകിക്കൊണ്ട് നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ, പ്രത്യേകിച്ച് നമുക്കൊരു ശകലം സമയം ഡിലേ വന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്, മറ്റൊന്നുമല്ലായിരുന്നു. നമുക്ക് വാർഡിലെ ബൈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നിലവിലെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചധികം ഡിലേ വന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും കൂടുതൽ ഭംഗിയുള്ളതും കൂടുതൽ തിളക്കമുള്ളതുമാക്കി ഈ ഒരു ദൃശ്യകലാവിരുന്നുകൾ ഒരുക്കുവാനായിട്ട് നഗരസഭ തയ്യാറാകുമ്പോൾ അതിന് കൂടുതൽ ചേർന്ന് നിന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണം. കൂടാതെ തന്നെ നമുക്ക് ഇപ്പൊ ക്രിസ്മസ് വെക്കേഷൻ ടൈമാണ്. വെക്കേഷൻ ടൈമിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരു എന്താ പറയണ്ടേ, പഠനത്തിൽ നിന്നും പിന്തിരിഞ്ഞ് അവർക്കൊന്ന് എന്റർടൈൻ ചെയ്യാനുള്ള സമയമാണ് കൂടുതൽ ന്യൂ ഇയർ. അപ്പോൾ ഈ രണ്ട് സമയവും കൂടെ ആയതുകൊണ്ട് ധാരാളം ക്രൗഡ് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പം അതിനാവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ജനങ്ങൾ ഓരോരുത്തരും എല്ലാ അവരവരുടെ വന്ന് പോയി പോകുന്ന കാര്യങ്ങളിലെല്ലാം സുരക്ഷിതരായിക്കൊണ്ട് എല്ലാവരുടെയും സഹകരണം നഗരസഭയ്ക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നഗരോത്സവത്തിന് ഒരിക്കൽ കൂടി എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നു.
ഈരാറ്റുപേട്ട നഗരസഭ നടത്തുന്ന നഗരോത്സവവുമായി ബന്ധപ്പെട്ട പത്രസമ്മേളനമാണ് ഞാൻ നിങ്ങൾ പങ്കെടുക്കുന്നത്. ഈരാറ്റുപേട്ട നഗരസഭ ആദ്യമാണ് ഈ പ്രസ് ക്ലബിൽ ഒരു പത്രസമ്മേളനം നടക്കുന്നത്. ഈരാറ്റുപേട്ട നഗരത്തിലേക്ക് പ്രസ് ക്ലബ് കൊണ്ടുവന്ന മുഴുവൻ മാധ്യമപ്രവർത്തകരെ നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് അതിന്റെ പ്രസിഡന്റ് ഷെരീഫ് കൊന്തനാൽ ഉൾപ്പെടെയുള്ള ആളുകളെ ഇങ്ങനെ വേദി ഉണ്ടാക്കി നഗരവുമായി ബന്ധപ്പെട്ട വാർത്താ പ്രക്ഷേപണ രംഗത്ത് ശക്തമായ സാന്നിധ്യമായി മാറിയ പ്രസ് ക്ലബിനെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾക്ക് കലാ, സാഹിത്യ, സാംസ്കാരിക ആസ്വാദനത്തിന് ഉതകുന്ന രീതിയിൽ ഈരാറ്റുപേട്ട നഗരത്തിൽ ഒരിക്കലും ബൃഹത്തായ സംവിധാനത്തോടെ ഒരു ഫെസ്റ്റോ മറ്റു കാര്യങ്ങളോ നടത്തുവാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ 3 വർഷക്കാലമായി നഗരസഭ അതിന് വ്യത്യാസം വരുത്തിക്കൊണ്ട് നമുക്ക് ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ തൊടുപുഴ ഫെസ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. PJ Joseph Thodupuzha നടത്തുന്ന കാർഷിക മേളയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. പാലായിൽ ജൂബിലിയോടനുബന്ധിച്ച് നടത്തുന്ന ഫെസ്റ്റിനെ കുറിച്ച് നമുക്കറിയാം. അവിടുത്തെ വ്യാപാരി യൂത്ത് മൂവ്മെന്റ് നടത്തുന്ന ഭക്ഷ്യമേളയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈരാറ്റുപേട്ടയിലെ സാധാരണക്കാർക്ക്, വാഹനമുള്ളവർക്കും അത്യാവശ്യ സാമ്പത്തികമുള്ളവർക്കും തൊടുപുഴയിലോ കാഞ്ഞിരപ്പള്ളിയിലോ പാലായിലോ കോട്ടയത്തൊക്കെ പോയി ഇത്തരം കലാപരിപാടികൾ ആസ്വദിക്കാനും പങ്കെടുക്കുവാനും കഴിയുമെങ്കിൽ ഓരോ നഗരോത്സവം കഴിയുന്തോറും നമ്മുടെ PTMS ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന കലാപരിപാടികളിൽ പങ്കെടുക്കുവാൻ കൂട്ടം കൂട്ടമായി എത്തിച്ചേരുന്ന സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും സാന്നിധ്യമാണ് നഗരസഭയ്ക്ക് ഒരിക്കൽ കൂടി ഇത്തരം ഒരു നഗരോത്സവം നടത്താൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്.
ഒട്ടേറെ പരിമിതികളും ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്കുണ്ട്. ഏതാണ്ട് 38-40 ലക്ഷം രൂപ ചെലവ് വരുന്ന ബൃഹത്തായ ഒരു സംരംഭമാണ് നഗരോത്സവം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഏതാണ്ട് 42 ലക്ഷം രൂപ ചെലവും 39 ലക്ഷം രൂപ വരവും വന്ന ഒരു 3 ലക്ഷം രൂപയോളം നഷ്ടത്തിലാണ് കഴിഞ്ഞ നഗരോത്സവം പിരിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും നമ്മുടെ അവിടെ ജലോത്സവം സംഘടിപ്പിച്ച നന്മക്കൂട്ടത്തിനും ടീം എമർജൻസിക്കും അത് കോൺട്രാക്ട് എടുത്ത് നടത്തിയ കാർണിവൽ ഗ്രൂപ്പിനും അടക്കം എല്ലാവർക്കും ചെറിയ ചെറിയ നഷ്ടങ്ങളുണ്ടായി. വ്യാപാരി വ്യവസായി സമിതിക്കും ആ നഷ്ടങ്ങളുണ്ടായി. അതുകൊണ്ട് അവര് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇത്തവണ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, ചില സാങ്കേതിക കാരണങ്ങളാലും മറ്റു ചില പ്രശ്നങ്ങളാലും നഗരോത്സവമായി അവർക്ക് ഡയറക്റ്റ് വ്യാപാരോത്സവം നടത്തിക്കൊണ്ട് സഹകരിക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചിരുന്നു. ഞങ്ങളതുമായി ബന്ധപ്പെട്ട് അവരുമായി 2-3 ചർച്ചകൾ നടത്തിയിരുന്നതാണ്. അതുകൊണ്ട് നഗരോത്സവം നടത്തുമ്പോൾ സ്വാഭാവികമായും ഞങ്ങൾക്ക് ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടവുമായി കഴിഞ്ഞ 11-ാം തീയതി വരെ വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നുകൊണ്ട് പരസ്യ മേഖലയിലും മറ്റിതര സമ്മേളനങ്ങളിലൊന്നും നമുക്ക് നഗരോത്സവവുമായി ബന്ധപ്പെട്ട പ്രചരണ രംഗത്തേക്ക് നഗരോത്സവവുമായി ബന്ധപ്പെട്ട ആൾ കടക്കുവാൻ കഴിഞ്ഞില്ല. അതിനുശേഷം വളരെ ആക്റ്റീവായി വളരെ സജീവമായി നഗരത്തിന്റെയും ഈ നഗരവുമായി ബന്ധപ്പെട്ട സമീപ പഞ്ചായത്തുകളിലെ എല്ലാ മേഖലയിലേക്കും പരസ്യ ബോർഡുകളും മറ്റും എത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയും സമീപ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ സംഘടിപ്പിച്ചുകൊണ്ട് ആ സർവകക്ഷി മീറ്റിംഗ് വിളിച്ചുകൂട്ടി അവരെല്ലാം പിന്തുണ നമുക്കുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സാഹിത്യകാരന്മാരുമായി ബന്ധപ്പെട്ട ആളുടെ മീറ്റിംഗ് വിളിച്ചുകൂട്ടി, സോഷ്യൽ മീഡിയയും പത്രപ്രവർത്തകരുടെയും മീറ്റിംഗ് വിളിച്ചുകൂട്ടി, എല്ലാവരും ഈ മീറ്റിംഗ് കൂട്ടിയ മുഴുവൻ ആളുകളും അതുമായി ബന്ധപ്പെട്ട വലിയ സഹകരണമാണ് നഗരസഭയ്ക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. നമ്മൾ 2-3 സെഷനുകളായിട്ടാണ് ഈ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും കുട്ടികൾക്കും കുടുംബിനികൾക്കും വളരെ ആസ്വാദ്യകരമായ രീതിയിൽ വളരെ മനോഹരമായി നമ്മുടെ കലാപരിപാടി അവതരിപ്പിക്കുന്നതോടൊപ്പം തന്നെ നല്ല റൈഡുകൾ, നല്ല കാർണിവൽ പരിപാടികൾ അതുമായി ബന്ധപ്പെട്ട് നാം പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നല്ലൊരു സജീവ സാന്നിധ്യം പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ വരുന്ന കലാകാരന്മാരും ഇതുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക പ്രവർത്തകരും പറയുന്ന ഒരു കാര്യം, ഇത്രയും ക്രൗഡ് ഉള്ള അല്ലെ ഇത്രയും ജനക്കൂട്ടം പങ്കെടുക്കുന്ന ഒരു ഫെസ്റ്റും ഒരു ദിവസം രാവിലെ മുതൽ ആരംഭിച്ച് വൈകിട്ട് 10 മണി വരെ വരുമ്പോൾ ചിലപ്പോൾ പാലായില് തൊടുപുഴയൊക്കെ ഫെസ്റ്റ് ചെയ്യുന്ന ആളുകൾ കൂടുമെങ്കിൽ പോലും ഒരു 7-8 മണി മുതൽ ഒരു 9:30 വരെ ഇടിച്ചു കയറി ആളുകൾ പങ്കെടുക്കുന്ന ഒരു ഫെസ്റ്റ് നമ്മുടെ ഈരാറ്റുപേട്ടയിൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു പ്രത്യേകത ഈ നാട്ടിലെ ജനങ്ങൾ പ്രത്യേകിച്ച് കലാ സാഹിത്യ മേഖലയ്ക്കും മൂല്യങ്ങൾക്കും നല്ല പിന്തുണ തരുന്നതുകൊണ്ടാണ് ഈ നഗരോത്സവം വീണ്ടും വീണ്ടും നടത്താൻ നമ്മൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ദിവസം നമ്മുടെ നഗരോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യ കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് നമ്മുടെ ബഹുമാന്യ MP Anto ആന്റണിയും നമ്മുടെ MLA Sebastian കുളത്തുങ്കലും പങ്കെടുക്കും. മറ്റ് 1-2 വിശിഷ്ട വ്യക്തികളെ കൂടി അതുമായി ബന്ധപ്പെട്ട് പങ്കെടുക്കുക നഗരസഭ ശ്രമിക്കുന്നുണ്ട്. ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ തലേന്ന് 26-ാം തീയതി വളരെ വർണ്ണശബളമായ ഒരു വിളംബര ജാഥ കൂടി നാം നടത്തുന്നുണ്ട്. അതിന് എല്ലാ സാംസ്കാരിക സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളും നഗരസഭയിലെ പ്രമുഖ സംഘടനകളും എല്ലാവരും ആ റാലിയിൽ പങ്കെടുക്കും. അതിൻ്റെ ആ ഒരു വിളംബരം വിളിച്ചോതുന്ന വിളംബര ജാഥയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നല്ല മനോഹരമായ കലാപരിപാടിയും ഘോഷയാത്രാ പരിപാടിയൊക്കെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ പരിപാടിയാണ് ഒന്നാമത്തെ ദിവസം 26-ാം തീയതി നടക്കുന്നത്. 27-ാം തീയതി ഞാൻ സൂചിപ്പിച്ചതുപോലെ ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞാൽ 28-ാം തീയതി ഒരു വിദ്യാഭ്യാസ സെമിനാർ, വിദ്യാഭ്യാസ സമ്മേളനം നടത്തുകയാണ്. നമ്മുടെ മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മാനേജുമായി ബന്ധപ്പെട്ടാണ് അത് നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ മുഹമ്മദ് സാറ് നമ്മൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നമുക്ക് 28-ാം തീയതി വിദ്യാഭ്യാസ സമ്മേളനം നടക്കും. 29-ാം തീയതി നാമെല്ലാം സൂചിപ്പിച്ചതുപോലെ സജീവ് എരോത്ത് പങ്കെടുക്കുന്ന കേരളത്തിലെ പ്രമുഖ പ്രഭാഷകനായ, പണ്ഡിതനായ, ഗവേഷകനായ സജീവ് പങ്കെടുക്കുന്ന സാഹിത്യ സമ്മേളനം നടക്കും. അതിനുശേഷമുള്ള പരിപാടികൾ, സമാപന സമ്മേളനമുണ്ട്, ഒരു ആരോഗ്യ സെമിനാർ ഉണ്ടായിരിക്കും. അതുമായി ബന്ധപ്പെട്ട സമ്മേളനങ്ങളുടെ ലിസ്റ്റ് ഫൈനലൈസ് വരുന്നുള്ളൂ. പക്ഷെ 10 ദിവസവും കലാപരിപാടി നടക്കുന്നുണ്ട്. ആ കലാപരിപാടി ലിസ്റ്റ് നമുക്ക് എല്ലാ പ്രധാനപ്പെട്ട മേഖലയിൽ നാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ കലാപരിപാടികളുടെ ലിസ്റ്റ് കൃത്യമായി കേരളത്തിലെ പ്രമുഖ ട്രൂപ്പുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കലാപരിപാടികളാണ്. 5 ദിവസം മാപ്പിളപ്പാട്ടുമായി ബന്ധപ്പെട്ടും അതുമായി ബന്ധപ്പെട്ട ഗാനമേളകളാണ്. കേരളത്തിലെ ഏറ്റവും പ്രശസ്ത ടീമായ കലാഭവൻ ഉൾപ്പെടെ നമ്മുടെ ഈ മേഖലയിലെ, നമ്മുടെ കോട്ടയം, ഇടുക്കി, എറണാകുളം മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗാനമേള ട്രൂപ്പായ ഏഞ്ചൽ വോയിസ് ഉൾപ്പെടെ വലിയ കലാകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടി ഉൾപ്പെടെയുള്ള 10 ദിവസം നീണ്ടു നിൽക്കുന്ന മനോഹരമായ കലാ ആസ്വാദന പരിപാടികളാണ് നഗരസഭ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ടിക്കറ്റ് വിൽപ്പന മറ്റും അടുത്ത ആഴ്ച ആരംഭിക്കും. ആ ആളുകളിൽ നിന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് നഗരോത്സവത്തെക്കാൾ വ്യത്യസ്തമായി സ്പോൺസർഷിപ്പിന് വളരെ ഭംഗിയോടുകൂടി വളരെ ആത്മാഭിമാനത്തോട് പറയാൻ കഴിയും, പുതിയ പുതിയ ആളുകൾ നമുക്ക് സ്പോൺസർമാരായി കടന്നു വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് പ്രതീക്ഷയിൽ നിന്നും വ്യത്യസ്തമായി നല്ല നല്ല സ്പോൺസർമാർ ഇതുമായി ബന്ധപ്പെട്ട് കടന്നു വന്നിട്ടുണ്ട്. ഈ നഗരത്തോടും ഈ നാട്ടിലെ ജനങ്ങളോടുമുള്ള അവരുടെ താല്പര്യവും അവരുടെ സംരംഭകത്വത്തിനുള്ള ഒരു പ്രചോദനം കൂടി ഈ നഗരോത്സവം സമ്മാനിക്കുന്നതോടുകൂടി ആളുകൾ കൂടുതൽ കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്ത് ഈ നഗരോത്സവം തയ്യാറെടുക്കുന്നത് നമുക്ക് ഉറപ്പിച്ച് ഞങ്ങൾക്കെല്ലാം പറയാൻ കഴിയും. ഈരാറ്റുപേട്ട കണ്ട ഏറ്റവും വലിയ ഫെസ്റ്റായി ഡിസംബർ മാസം 27-ാം തീയതി മുതൽ ജനുവരി മാസം 5-ാം തീയതി വരെ നടക്കുന്ന ഈ നഗരോത്സവം മാറും. ജനപ്രാതിനിധ്യം കൊണ്ടും സംരംഭകരുടെ ഇടപെടൽ കൊണ്ടും സാംസ്കാരിക രംഗത്ത് പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ സാന്നിധ്യം കൊണ്ടും ജനങ്ങളുടെ അസാമാന്യമായ പങ്കാളിത്തം കൊണ്ടും ആളുകളെ ആദരിക്കുന്ന ആദരവ് ഉൾപ്പെടെയുള്ള പരിപാടികൾ കൊണ്ടും ഏറ്റവും ശ്രദ്ധേയമായ ജനങ്ങളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഞങ്ങളുടെ നഗരസഭാ കൗൺസിലർമാർക്കും നഗരസഭാ ഉദ്യോഗസ്ഥന്മാർക്കും ഈ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പൊതുപ്രവർത്തകർക്കും സാംസ്കാരിക സംഘടനകൾക്കെല്ലാം അഭിമാനകരമായ രീതിയിൽ നല്ലൊരു നഗരോത്സവം ഈരാറ്റുപേട്ട നഗരസഭ നിങ്ങൾക്കായി സമ്മാനിക്കുമെന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. മുഴുവൻ ജനങ്ങളുടെയും തൊഴിലാളി സുഹൃത്തുക്കൾ, ഉദ്യോഗസ്ഥന്മാർ, മാധ്യമപ്രവർത്തകർ, സംരംഭകർ, ഈരാറ്റുപേട്ടയിലെ വ്യാപാരി വ്യവസായികൾ എന്ന് വേണ്ട സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകളുടെ എല്ലാവിധ സാന്നിധ്യ സഹായ സഹകരണങ്ങൾ നഗരസഭ ഒരിക്കൽ അഭ്യർത്ഥിക്കുന്നു.